ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃപ കൃഷ്ണനോട് പറയുന്നുണ്ട്, ഏട്ടനും കൺമണിക്കും ഒരു വലിയൊരു സർപ്രൈസ് അമ്മ ഒരുക്കിയിട്ടുണ്ടെന്ന്. അതറിയാതെ കൃഷ്ണനാണെങ്കിൽ ഒരു സമാധാനവുമില്ല. അങ്ങനെ കൃഷും കൃപയും കൂടി സുജുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കൃഷി ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മേ ആ സർപ്രൈസ്? എന്താണെങ്കിലും ഒന്ന് പറയമ്മേ, പ്ലീസ് ഒന്ന് പറയമ്മേ എന്നൊക്കെ പറഞ്ഞ് കൃഷി സുജുവിനോട് ചോദിക്കുകയാണ്. സുജു അപ്പൊ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അതെന്താന്ന് നിന്റെ കൃപമോള് തന്നെ പറയുമെന്ന് പറയാണ്. കൺമണിയെ അംഗീകരിച്ചു എന്ന് തന്നെയായിരിക്കും സുജു പറയാൻ പോകുന്ന കാര്യം. അതിനുശേഷം ജയ്മോഹൻ മാനസയെ വിളിക്കുന്നുണ്ട്. മാനസ് എന്നിട്ട് ജയ്മോഹന്റെ അടുത്ത് വന്ന് എന്താണ് അച്ഛാ കാര്യമെന്ന് ചോദിക്കുകയാണ്. ജയ്മോഹൻ അപ്പൊ പറയുന്നുണ്ട്, നിന്നെ ഞാനിന്ന് സാഗറിന്റെ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുറെ നാണം കെടുത്തി. ഒന്ന് നോക്കിയാൽ നീ ചെയ്ത തെറ്റുപോലെ തന്നെ അവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. കൃഷി നിന്നെ വിവാഹം ചെയ്യുമെന്ന് അവരല്ലേ പറഞ്ഞു പറ്റിച്ചത് എന്നെല്ലാം ജയ്മോഹൻ പറയുമ്പോ മാനസയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. മാനസ എന്നിട്ട് ജയ്മോഹനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ജയ്മോഹൻ അപ്പോൾ മാനസയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, നമ്മളെ കബളിപ്പിച്ചിട്ട് അങ്ങനെ അവര് സന്തോഷിക്കണ്ട, അതിലവര് തീരാൻ പോവുകയാണ്, അലിക പൂട്ടിക്കും ഞാൻ എന്നെല്ലാം ജയ്മോഹൻ മാനസയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് മാനസയ്ക്കാണെങ്കിൽ ആകെ സന്തോഷാവുന്നുണ്ട്. അതിനുശേഷം മാനസ നേരെ റൂമിലേക്ക് പോവുകയാണ്. വരുൺ എന്തായാലും അവിടെ തന്നെയുണ്ട്. വരുണിനോട് പോയി തന്റെ സന്തോഷം അറിയിക്കുകയാണ് മാനസ. വരുണിനെ പിടിച്ച് വട്ടം കറക്കുന്നുണ്ട്. വരുണാണെങ്കിൽ വട്ടം കറങ്ങി അങ്ങനെ ബെഡിലേക്ക് വീഴുകയാണ്. എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, സാഗറും കൃഷും അലികയിൽ നിന്ന് പുറത്താവാൻ പോവുകയാണ്, അതിന് വേണ്ടതെല്ലാം എന്റെ അച്ഛൻ ചെയ്യാൻ പോവുകയാണെന്നൊക്കെ മാനസ വരുണിനോട് പറയാണ്. അതിനുശേഷം സുജുവും കൃഷും കൃപയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സാഗർ വരുന്നുണ്ട്. സുജുവിന്റെ മനസ്സിലുള്ള ആ കാര്യം കൃപ തുറന്നു പറയുമ്പോൾ കൃഷിന് ഒരുപാട് സന്തോഷമാവാണ്. കൃഷ് അപ്പൊ തന്നെ സന്തോഷം കൊണ്ട് സാഗറിന്റെ കൈയെല്ലാം പിടിച്ചുയർത്തിക്കൊണ്ട് ആഹ്ലാദിക്കുകയാണ്. അപ്പോഴാണ് അതും കണ്ടുകൊണ്ട് ആന്റിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ആന്റിയമ്മ എന്നിട്ട് ദേഷ്യത്തോടെ സാഗറിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ കൂത്താട്ടമൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ എന്ത് കൂത്താട്ടമോ എന്ന് കൃപ ചോദിക്കുകയാണ് ആന്റിയമ്മയോട്. പിന്നീട് ബലരാമനാണെങ്കിൽ തന്നെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണെന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരുന്നത്. പിന്നീട് അവര് രണ്ടുപേരും ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് പറയാണ്, എന്റെ മനസ്സിൽ ഇപ്പൊ എന്താ തോന്നുന്നതെന്ന് ഏട്ടൻ അറിയോ എന്ന് ചോദിക്കുകയാണ്. ബലരാമൻ അപ്പോൾ ആകെ ടെൻഷനായി കൊണ്ട് എന്താണ് കാര്യമെന്ന് ഭാഗ്യശ്രീയോട് ചോദിക്കുകയാണ്. സാഗറാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വളരെ സന്തോഷത്തോടെ അഭിനയിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ നല്ല ടെൻഷനാണ്. ലിഗയ്ക്ക് വേണ്ടി ജയ്മോഹൻ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് ഫുള്ളും ഇനിയിപ്പോ ജയ്മോഹന് തിരിച്ചു കൊടുക്കണം. അതിനിനി എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥയിലാണ് സാഗർ. സാഗർ ഈ കാര്യങ്ങളെല്ലാം കൃഷിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൃഷി അപ്പോൾ സാഗറിനോട് എന്തെങ്കിലും ഒരു വഴി കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കൃഷി രാത്രിയിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഇതിനെ എന്താണ് ഒരു വഴിയെന്ന് ആലോചിക്കുകയാണ്. എന്നാൽ എത്രയൊക്കെ ചിന്തിച്ചിട്ടും കൃഷിന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കൺമണിയാണെങ്കിൽ വളരെ സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് കൃഷ് കൺമണിയെ വിളിക്കുന്നത്. കൺമണിക്ക് അപ്പോൾ ഒരുപാട് സന്തോഷാവുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.